ഹായ്, നമ്മുടെ ലോഡ് നാളെ സാറ്റർഡേ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൺഡേ നിങ്ങൾക്ക് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വേണമെന്നുള്ള റോസുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള റോസസ് വരുന്നുണ്ട്, നാടനും നാടൻ ബഡ്ഡിങ്ങും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു ഓഫർ കൂടെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ ആ ഒരു ഓഫർ ഇട്ടപ്പോൾ ഒരുപാട് പേര് നമുക്ക് ആ ഒരു ഓഫറിന് നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആവശ്യക്കാർ ഒരുപാടുണ്ട്. കാരണം റേറ്റ് കുറച്ച് കൊടുക്കുമ്പോഴത്തേക്കും വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ മേടിക്കാനായിട്ടൊക്കെ ഇരിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫറുമായിട്ട് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന റോസുകളാണ് നമുക്ക് ആ ഒരു ഓഫറിൽ വരുന്നത് കേട്ടോ. വെറൈറ്റി ആയിട്ട് വരുന്ന റോസുകളുടെ ഒരു ഓഫറാണ്. ഓഫർ വേറൊന്നുമല്ല, സാധാരണ നമ്മൾ ഒരു പത്ത് റോസ് കോംബോ ഇടുമ്പോൾ ആ പത്ത് റോസ് നമ്മൾ തന്നെ സെലക്ട് ചെയ്ത്, അതായത് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ട് അതൊരു ഓഫറായിട്ട് നിങ്ങൾക്ക് തരും. അപ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കൂടുതലും ബിഗിനേഴ്സ് ഫ്രണ്ട്ലി എന്നുള്ള രീതിയിലാണ് ആ ഒരു ഓഫർ ഇടാറുള്ളത്. പുതുതായിട്ടൊക്കെ പ്ലാന്റ്സ് മേടിക്കാനായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടാവുമല്ലോ റോസ് ഗാർഡൻ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ഓഫർ ഇടുന്നത്. അപ്പോൾ ഒരുപാട് കമൻസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള ഒരു റോസ് എൻ്റെ കയ്യിലുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അതിലുള്ള രണ്ട് മൂന്ന് റോസുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കമൻസാണ് വരാറുള്ളത്. വാട്സപ്പിലായാലും എൻ്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോസുകൾ എൻ്റെ കയ്യിലുള്ളതാണ്, അപ്പോൾ അതിന് പകരം ഞാൻ കാറ്റലോഗിൽ നിന്ന് വേറെ റോസുകൾ സെലക്ട് ചെയ്താൽ അയക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പത്തെണ്ണം അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുമ്പോൾ അത് മാക്സിമം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു രീതിയിൽ ആണ് ആ ഒരു കോംബോ തയ്യാറാക്കാറുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അത് ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെയാണ് ആ ഒരു കോംബോ സെറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റോസുകൾ ഒരു കോംബോ ആയിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അത് മേടിക്കുന്നവർക്ക് സന്തോഷമാണ്, അതിപ്പോൾ നമുക്ക് അയക്കാനും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിനൊരുപാട് പേരാണ് ആ ഒരു വീഡിയോയ്ക്കകത്ത് വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് മെസ്സേജ് ഇട്ടു, അത് നന്നായിട്ടുണ്ട്, അങ്ങനെ ചെയ്തത് കാരണം നമുക്ക് മേടിക്കാൻ പറ്റി, വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ ഓഫർ പ്രൈസിന് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേരാണ് വാട്സപ്പിനകത്ത് നമുക്ക് മെസ്സേജസ് ഇട്ടി ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഓഫർ വേറൊന്നുമല്ല, ഇതിൽ കൊടുത്തേക്കുന്ന റോസുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസുകൾ അത്രയും നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പം നമുക്കത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത് അത്യാവശ്യം അഞ്ച് കിലോയുടെ ബാഗിലും ഏഴ് ഇഞ്ചിൻ്റെ പോട്ടിലുമുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അതായത് ദേ ഈ കാണുന്ന സൈസിനുള്ള പ്ലാന്റ്സാണ് നമ്മുടെ ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റുകളായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല. അപ്പോൾ പത്ത് റോസ് കോംബോയിൽ വരുന്ന പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്ലാന്റിൻ്റെ സൈസ് കുറവാണ്. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, പത്ത് റോസ് കോംബോ അഞ്ഞൂറ് രൂപയ്ക്കെന്ന് പറയുമ്പോൾ ആ പ്ലാന്റ്സിൻ്റെ സൈസ് മനസ്സിലാക്കാമല്ലോ. അത്യാവശ്യം തീരെ ചെറുതുമല്ല എന്നാൽ ഒത്തിരി വലുതും അല്ലാത്ത പ്ലാന്റ്സാണ് ആ ഓഫറിൽ വരുന്നത്.
അത് വേണമെന്നുള്ളവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ ഓഫറായിട്ട് പത്തെണ്ണം അഞ്ഞൂറ് രൂപയ്ക്കുള്ള ഓഫർ മേടിക്കാം. അതെൻ്റെ ചാറ്റിനകത്ത്, സോറി, എൻ്റെ ഈ ഒരു യൂട്യൂബിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഓഫർ കിട്ടും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊക്കെ റോസാണ് അതിനകത്ത് കൊടുക്കുന്നതെന്നുള്ളതും നാടനും നാടൻ ബഡ്ഡിങ്ങും ഒക്കെ മിക്സഡ് ആയിട്ട് വരുന്ന കോംബോ ഓഫറാണ്. ഇതിനകത്തുള്ള ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റോസുകൾ, ഇപ്പം അഞ്ച് റോസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. പത്ത് റോസ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം രൂപയാണ് വരുന്നത്. നിങ്ങളുടെ കയ്യിലിപ്പോൾ നൂറ് രൂപയേ ഉള്ളൂ, നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഒരു റോസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. അതായത് പത്ത് റോസ് എടുക്കുക അല്ലെങ്കിൽ അഞ്ച് റോസ് എടുത്താൽ മാത്രമേ നമ്മൾ കൊറിയർ ചെയ്ത് തരുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ മാത്രമേ കൊറിയർ ചെയ്ത് തരുള്ളൂ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു റോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ റോസായിട്ട് നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയർ വഴി നിങ്ങൾക്ക് അയച്ചു തരും. ഇനി നിങ്ങൾക്ക് പോയി കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി മാറ്റിയിട്ട് സ്പീഡ് പോസ്റ്റ് വഴി അയക്കും. മാക്സിമം സ്പീഡ് പോസ്റ്റ് വഴി അയക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം റോസ് പ്ലാന്റ്സ് ആണ്, ഡിലേ വന്നു കഴിഞ്ഞാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഡി ടി ഡി സി ആകുമ്പോൾ ഓൾ കേരള നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിപ്പോൾ കൊറിയർ അയക്കുന്നതിലായാലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഡി ടി ഡി സി എല്ലായിടത്തും പ്ലാന്റ്സ് എത്തിക്കുന്നുണ്ട്. ഇൻ കേസ് ഇപ്പോൾ പോയി മേടിക്കാനൊന്നും പറ്റത്തില്ല, ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളവരൊക്കെയാണ്, അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം സ്പീഡ് പോസ്റ്റ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ എല്ലാ പേരും D T D C collect select ചെയ്യുക. ഡി ടി ഡി സിക്ക് ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് കിലോമീറ്ററിനുള്ളിൽ മാത്രമേ ഹോം ഡെലിവറി ഉണ്ടായിരിക്കുകയുള്ളൂ. അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പ്ലാന്റ്സ് അവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ഡി ടി ഡി സിയിൽ പോയി പ്ലാന്റ് കളക്ട് ചെയ്യേണ്ടി വരും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മാക്സിമം ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി കളക്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. കാരണം ടു ഡേയ്സ് കൊണ്ട് നമ്മുടെ ഓൾ കേരള ഡെലിവറിയാണ് വരുന്നത്. നമ്മുടെ ട്രിവാൻഡ്രം മുതൽ എറണാകുളം വരെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ കിട്ടും. ഇനി കുറച്ച് ഉള്ളിലോട്ടുള്ള ഏരിയ ഉണ്ട്, അതായത് ഹൈവേ സൈഡ് അല്ലാതെ വരുന്ന കുറച്ച് ഉള്ളിലോട്ടുള്ള ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എറണാകുളമൊക്കെ ആയാലും നെക്സ്റ്റ് ഡേ തന്നെ കിട്ടണമെന്നില്ല, തൊട്ടടുത്തുള്ള ദിവസം ആവാം, അങ്ങനെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഡി ടി ഡി സി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട്. അപ്പോൾ ഓഫറൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ ഒരു പ്ലാന്റ് ആയിട്ട് വേണോ, പത്ത് പ്ലാന്റ് ആയിട്ട് വേണോ, ഇരുപത് പ്ലാന്റ് ആയിട്ട് വേണോ, മുപ്പത് പ്ലാന്റ് ആയിട്ട് വേണോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കൊരു കോംബോ ഓഫറായിട്ട് പർച്ചേസ് ചെയ്യാനുള്ളൊരവസരമാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. കോംബോ ഓഫറായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഈ ഒരു കോംബോയിലൂടെ ഞാൻ തരുന്നത്. തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള, ഞാൻ നേരത്തെ പ്ലാന്റിൻ്റെ സൈസ് റെഡ് പിനാക്കിയോ റോസിൻ്റെ സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്.
അതേ സൈസിനുള്ള പ്ലാന്റ്സ് തന്നെയാണ് കോംബോ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ കോംബോയിൽ വരുന്നതിൽ ഈ ഒരു താജ്മഹൽ റെഡ് വരുന്നുണ്ട്, അതേപോലെ ഇതിൻ്റെ I S R O white, പിന്നെ നാടൻ മഞ്ഞ, അതായത് ഓൺ മദർ പ്ലാന്റ്സിൻ്റെ മഞ്ഞയാണ് കേട്ടോ. നമ്മുടെ സാധാരണ നാടൻ മഞ്ഞ റോസല്ല, മദർ പ്ലാന്റ്സിൻ്റെ യെല്ലോ റോസും കോംബോയ്ക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ആണ് നമുക്ക് കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്. മാർഗോ കോസ്റ്ററിൻ്റെ മൂന്ന് കളറുണ്ട്. മാർഗോ കോസ്റ്ററൊക്കെ നമ്മൾ വൺ ഫിഫ്റ്റിക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. One fifty and one seventy റുപ്പീസിനാണ്. ഇപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം മുന്നൂറ് രൂപയ്ക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ മാർഗോ കോസ്റ്ററിൻ്റെ ഓഫർ തന്നെ ഏകദേശം ഫൈവ് ഹൺഡ്രഡ് പ്ലസ് സി സിക്കാണ് നമ്മൾ മൂന്നെണ്ണത്തിൻ്റെ കോംബോ കൊടുക്കുന്നത്. സിംഗിളായിട്ട് എടുക്കുമ്പോൾ വൺ സെവൻറ്റി റുപ്പീസൊക്കെയാണ് വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഓഫർ പ്രകാരം നിങ്ങൾക്ക് മൂന്ന് പ്ലാന്റ്സിന് മുന്നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മിഡ് നൈറ്റ് ബ്ലൂ, നാടൻ റോസുകൾ, നാടൻ മിഡ് നൈറ്റ് ബ്ലൂ ആണ്, വയലറ്റ് കളർ റോസാണ്. അങ്ങനെ ഒരുപാട് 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 വെറൈറ്റി ആയിട്ടുള്ള റോസിൻ്റെ കളക്ഷൻസ് വെച്ചിട്ടുള്ളൊരു ഓഫറാണ്. ഈ ഒരു ഓഫർ കൊണ്ടുവന്നപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമായി. കാരണം ഒത്തിരി പേരാണ് ഈ ഒരു ഓഫറിന് വേണ്ടിയിട്ട് റെസ്പോൺസ് റെസ്പോൺസ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. കാരണം മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്നവർക്കെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്നവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഓർഡർ ചെയ്തവരായാലും ഇപ്പോൾ എൻക്വയറി നടത്തുന്നവർക്കായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്നാലും കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുക്കാൻ പറ്റാണ്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ആരും വിഷമിക്കേണ്ട റിപ്ലൈ കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട്. കാരണം മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്നവർക്കെല്ലാം റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ, ഇഷ്യൂസല്ല, കുറച്ച് പുറത്ത് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കധികം ഇന്നങ്ങനെ റിപ്ലൈ കൊടുക്കാനായിട്ട് കുറച്ച് ടൈം പറ്റിയിട്ടില്ല. ഒരു മൂന്നാല് മണിക്കൂർ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് വാട്സപ്പിൽ വരാനോ മെസ്സേജിന് റിപ്ലൈ തരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈവനിങ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്. ഇപ്പോൾ നൈറ്റാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നൈറ്റാണ് ചെയ്യുന്നത്. ഒരു പതിനൊന്നര ആയിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇട്ടേക്കാം, അപ്പോൾ നാളെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്കത് കാണാൻ പറ്റുമല്ലോ, മോർണിംഗ് തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും എന്ന് വിചാരിച്ചു. രാവിലെ ഇനിയിപ്പോൾ കുറച്ച് പണിയുണ്ട്. നാളത്തെ ദിവസം നമ്മുടെ പുതിയ ലോഡ് വരുന്ന ദിവസമാണ്. ലോഡ് രാവിലെ എത്തും. അത് കഴിഞ്ഞ് നമ്മുടെ ലോഡൊക്കെ ഇറക്കി കഴിയുമ്പോഴത്തേക്കും ഈവനിങ് ആവും. അതുകൊണ്ടാണ് ഞാൻ സൺഡേ എല്ലാവരുടെ അടുത്തും വരാൻ പറഞ്ഞത്. നാളെ വന്നു കഴിഞ്ഞാലും നമുക്ക് ലോഡ് പർച്ചേസ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ലോഡ് വരും, പിന്നെ അത് വെറൈറ്റി തിരിച്ചടുക്കിയൊക്കെ വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, പ്ലാന്റ്സ് എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാവരുടെ അടുത്തും സൺഡേ തന്നെ ഗാർഡനിൽ വരാൻ പറഞ്ഞു. സൺഡേ വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ കണ്ട് ഓഫറിൽ പർച്ചേസ് ചെയ്തിട്ട് പോകാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാൻ പറ്റും. പിന്നെ തിങ്കളാഴ്ചയും ചൊവ്വയും ബുധനും വ്യാഴവുമായിട്ട് നമുക്ക് ഓർഡർ തന്നിട്ടുള്ള പത്ത് റോസ് കോംബോ ഓർഡർ തന്നിട്ടുള്ളവരുടെ ആയാലും പത്ത് നാടൻ റോസ് കോംബോ ഓർഡർ ചെയ്തിട്ടുള്ളവരുടെയൊക്കെ ഈ വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും കൊറിയറായിട്ട് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ ആവണ്ട. അടുത്ത വീക്ക് മാക്സിമം ഉള്ളവരുടെ കൊറിയർ എല്ലാം അയക്കും. എന്നെക്കൊണ്ട് മാക്സിമം ഓർഡർ ചെയ്ത എല്ലാവരുടെയും കൊറിയർ അയക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഇൻ കേസ് എന്തെങ്കിലും പറ്റാണ്ട് ഡിലേ വരുവാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ ചാനൽ ത്രൂ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് മാർഗോ കോസ്റ്ററിൻ്റെ ഓറഞ്ച് വെറൈറ്റി ആണ്. തൊട്ടടുത്ത് കാണുന്ന Margot Coster pink white mix ആണ്. റെഡ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് മൂന്നിൻ്റെ കോംബോ ഓഫറാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല ഒരുപാട് വള്ളിച്ചെടികളൊക്കെ ഈ ഒരു ഓഫറിലുണ്ട്. ഇത് വന്നിട്ട് ഐസ് ലവ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ക്രീപ്പർ റോസാണ്, പിങ്ക്. ഇതിങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരുപാട് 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 റോസ് വെറൈറ്റീസ് നമുക്ക് ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ റോസാണോ വേണ്ടത് അതൊരു കോംബോ ആയിട്ട് നിങ്ങൾക്ക് ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയോ സ്പീഡ് പോസ്റ്റ് കൊറിയർ വഴിയോ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. Thank you.